ഓം ശ്രീ ചണ്ഡീ പ്രാതസ്മരണ സ്തോത്രം. ഓം പ്രാതസ്മരാമി ശരദിന്ദുകരോജ്വലാഭാം സദ്രത്നവത്മകരകുണ്ഡലഹാരഭൂഷാം ദിവ്യായുധോർജിതസുനീലസഹസ്രഹസ്താം രക്തോത്പലാഭചരണാം ഭവതീം പരേശാം. പ്രാതർനമാമി മഹിഷാസുരചണ്ഡമുണ്ഡശുംഭാസുരപ്രമുഖദൈത്യവിനാശദക്ഷാം ബ്രഹ്മേന്ദ്രരുദ്രമുനിമോഹനശീലലീലാം ചണ്ഡീം സമസ്തസുരമൂർത്തിമനേകരൂപാം. പ്രാതർഭജാമി ഭജതാം അഭിലാഷദാത്രീം ധാത്രീം സമസ്തജഗതാം ദുരിതാപഹന്ത്രീം സംസാരബന്ധനവിമോചനഹേതുഭൂതാം മായാം പരാം സമധിഗമ്യ പരസ്യ വിഷ്ണോഃ. പ്രാതർഭജാമി ഭജതാം അഭിലാഷദാത്രീം ധാത്രീം സമസ്തജഗതാം ദുരിതാപഹന്ത്രീം സംസാരബന്ധനവിമോചനഹേതുഭൂതാം മായാം പരാം സമധിഗമ്യ പരസ്യ വിഷ്ണോഃ. ശ്ലോകത്രയമിദം ദേവ്യാഃ ചണ്ഡികായാഃ പഠേന്നരഃ സർവാൻ കാമാനവാപ്നോതി വിഷ്ണുലോകേ മഹീയതേ. ശ്ലോകത്രയമിദം ദേവ്യാഃ ചണ്ഡികായാഃ പഠേന്നരഃ സർവാൻ കാമാനവാപ്നോതി വിഷ്ണുലോകേ മഹീയതേ. ഓം തത്സദ്. ഇതി ശ്രീശങ്കരഭഗവത്പാദകൃതം ചണ്ഡീപ്രാതസ്മരണസ്തോത്രം സമ്പൂർണം. ഓം നമശ്ചണ്ഡികായൈ. ഓം.